മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തഞ്ച് മുപ്പത്തിനാല്.
അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട്
അനന്തരം രാജാവ് അത് ഈശോ വീണ്ടും വിജയശ്രീ ലാളിതനായി യുഗാ യുഗാന്ത്യത്തിലെ യുഗങ്ങളുടെ രാജാവായി എഴുന്നള്ളുന്നതിനെ കുറിച്ച് പറയുന്ന കർത്താവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് പറയുന്നതാണ്. എന്താണ്? അനന്തരൻ രാജാവ്
തന്റെ വലതുഭാഗത്തുള്ളവരോട്
തന്റെ വലതു ഭാഗത്തുള്ളവരോട് അരുളി ചെയ്തു.
അരുൾ ചെയ്യും എന്റെ പിതാവിനാൽ
ഏറ്റു പറഞ്ഞേ, എന്റെ പിതാവിനാൽ
അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ
അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ.
ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന
നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
രാജ്യം അവകാശപ്പെടുത്തുവിൻ. ഈ രാജ്യം അവകാശപ്പെടുമ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്. അല്ലാതെ വെള്ളം കോരി ഏതെങ്കിലും തോട്ടി പോയി മുങ്ങിയാൽ പൊങ്ങി വരുമ്പോൾ രക്ഷിക്കപ്പെടത്തില്ല. അതെപ്പോഴും നമ്മൾ അറിയണം, വൃത്തിമേനായിട്ട് ബൈബിൾ അറിയണം, അല്ലെങ്കിൽ അബദ്ധത്തിൽ പോയി ചാടും. ഏതെങ്കിലും വെള്ളത്തിൽ പോയി മുങ്ങിയാലും പൊങ്ങി വരുമ്പോൾ രക്ഷിക്കപ്പെടത്തില്ല. രക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അവസാന നിമിഷങ്ങളിൽ ആ രാജ്യം കൈവശമാക്കണം. ഇതെല്ലാം ബാക്കിയുള്ള എല്ലാ സംരംഭങ്ങളും ഒരു മാർഗങ്ങളാണ്. ലക്ഷ്യം സാധിക്കണമെമ്പോൾ തന്നെ ലക്ഷ്യം സാധിച്ചെന്ന് നമ്മൾ പരീക്ഷ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, അത് മുമ്പ് തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിയുള്ള അവസ്ഥ, അതെന്ത് കള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും. നമ്മൾ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, നമ്മൾ പത്താം ക്ലാസ്സിൽ ചേർന്നിട്ടേ ഉള്ളു. അപ്പം തന്നെ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കൈ കിട്ടിക്കണേ രക്ഷിക്കപ്പെട്ടെന്ന് പറയും. അത് കള്ള സർട്ടിഫിക്കറ്റ് അല്ലേ അത്? അപ്പം അത് അനന്തരൻ രാജാവ്, ഇതിനെക്കുറിച്ചൊക്കെ ബുദ്ധി ഉണ്ടാകണം, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം. എന്താ ഒന്നിനു വായിച്ചേ? അനന്തരൻ രാജാവ്
തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ ലോകസ്ഥാപനം മുതൽ
തൻ്റെ വലത് ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ. ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന
നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
രാജ്യം അവകാശപ്പെടുത്തുവിൻ.
ഈ രാജ്യം അവകാശപ്പെടുത്തും. കർത്താവിൻ്റെ കൂടെ നിത്യത വരെ നിത്യതയോളം ജീവിക്കാനുള്ള വാഴ്വിനുള്ള അവകാശം പ്രാപിച്ചു കഴിയുമ്പോഴാണ്, രാജ്യം അവകാശപ്പെടുമ്പോഴാണ് ഒരു ആത്മാവ് രക്ഷിക്കപ്പെടുന്നത് ശരിക്കും പറഞ്ഞു. അതാണ് സഭയുടെ നിലപാട്, സത്യസന്ധമായ നിലപാട്. അച്ഛൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്താ ഇവിടെ അവസാനം ചോദിക്കണത്? നിങ്ങൾ ചെയ്ത കാര്യങ്ങളാണ്, ചൊല്ലിയ കാര്യങ്ങളല്ല. ഉടമ്പടി വിജയിക്കണ അതാണ്. അവസാനം കർത്താവ് നമ്മളോട് ചോദിക്കണത് എന്താണ്? നമ്മളെ ചെയ്ത കാര്യങ്ങളാണ്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. എനിക്ക് വിശന്ന്, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഇപ്പം ആൾക്കാർ ഏറ്റവും വലിയ ഞങ്ങൾ കാരുണ്യപ്രവൃത്തി പറയുമ്പോഴേ ഈ നഗ്നനെ ഉടുപ്പിക്കുന്ന പോലെ തന്നെയാണ് അറിവില്ലാത്തവർക്ക് അറിവ് പകർന്നു കൊടുക്കണത്. ഇപ്പോൾ രണ്ട് മൂന്ന് സാക്ഷി ഞാൻ കേട്ടു. ഇന്നലെ ഒരു ഇന്നലെ ഒരു നോൺ ക്രിസ്ത്യനായിട്ടൊരു മോള് പറഞ്ഞ്, ഞാൻ ചെയ്യുന്ന ഏറ്റവും നല്ല നന്മ പ്രവൃത്തി എന്ന് പറയണത് എല്ലാവരെയും കൊണ്ട് ഞാൻ ജർമ്മൻ, എൻ്റെ കൂട്ടുകാരെ കൊണ്ട് ഞാൻ ജർമ്മൻ പഠിപ്പിക്കും, എന്നിട്ട് ഞാൻ അവർക്ക് ട്യൂഷൻ എടുക്കും, ഞാൻ തന്നെ അവർക്ക് ട്യൂഷൻ എടുക്കും. അതാണ് അറിവില്ലാത്തവരെ പഠിപ്പിക്കുകയാണ് സംഭവം. ഇപ്പോൾ ഓരോരുത്തർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും. അതായത് ഈ കാരുണ്യപ്രവർത്തികൾ ഏഴ് എന്നല്ല, ഏഴോ എഴുപതിനായിരമോ ഉണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവൾ ചെയ്തു. ആരാണ് ഈശോ പറഞ്ഞത് എന്താണ്? ഇപ്പം ചെയ്യാൻ പറ്റുന്നതെല്ലാമാണ് ഉടമ്പടി ചെയ്യേണ്ടത്. ഇപ്പം യൂദാസ് പറഞ്ഞില്ലേ, why this waste എന്ന് ചോദിച്ചില്ലേ? കർത്താവിൻ്റെ പാദാന്തികത്തിൽ ബഥനിയിലെ മറിയം സുഗന്ധം പൂശിയപ്പോഴ് എന്താ പറഞ്ഞത്? Why this waste, എന്തിനാണ് ഈ ഇങ്ങനെ വേസ്റ്റാക്കണ പണം പാവത്തിന് കൊടുക്കാൻ പാടില്ലെന്ന് ചോദിക്കുമ്പോൾ കർത്താവിൻ്റെ ഉത്തരവ് എന്താണ്? അവൾക്ക് ചെയ്യാൻ, take the word of God. Markose പതിനാല് എട്ട്.
ഇവൾക്ക് സാധിക്കുന്നത്
ഇവൾക്ക് സാധിക്കുന്നത്
സാധിക്കുന്നത്
ഇവൾ ചെയ്തു.
ഇവൾ ചെയ്തു.
ഇവൾ ചെയ്തു.
എൻ്റെ സംസ്കാരത്തിന് വേണ്ടി
എൻ്റെ സംസ്കാരത്തിന് വേണ്ടി
സംസ്കാരത്തിന് വേണ്ടി
ഇവൾ എൻ്റെ ശരീരം
അവൾ എൻ്റെ ശരീരം
ശരീരം
മുൻകൂട്ടി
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 തൈലം പൂശുകയാണ് ചെയ്തത്.
തൈലം പൂശുകയാണ് ചെയ്തത്.
തൈലം പൂശുകയാണ് ചെയ്തത്.
അപ്പൊ ഈശോ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് ഏഴ് കാരുണ്യപ്രവൃത്തികളല്ല. എന്താണ്? ഓരോരുത്തർക്കും ഇവിടെ എഴുന്നൂറ് കോടി മനുഷ്യരുണ്ടെങ്കിൽ എഴുന്നൂറ് കോടി മനുഷ്യർക്കുള്ള എഴുന്നൂറ് കോടി സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ആ മാളെന്ത് ചെയ്യുന്ന പറഞ്ഞ അശ്വതി എന്താ പറഞ്ഞത്? എനിക്ക് ജർമ്മൻ പഠിപ്പിക്കുന്നതാണ് എൻ്റെ ഒരു സാധ്യത, അതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെ വിളിച്ചിരുത്തിയിട്ട് അവർക്ക് ജർമ്മൻ എന്ത് ബി വൺ പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പോൾ ബി ടു പാസ്സായതാണ്, അപ്പം അതുകൊണ്ട് ബി വൺ പഠിപ്പിച്ചു കൊടുക്കും. ഉടമ്പടിയിൽ എന്തുമാത്രം നന്മ പ്രവർത്തികളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ജുബിൻ ജുബിൻ എന്നും പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. ആ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റാണ്. ആ നാല് സപ്ലി ഉണ്ടായിരുന്നു കക്ഷിക്ക് ഉടമ്പടി എടുക്കുമ്പോൾ. അപ്പോൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി അത് ഏഴ് സപ്ലിയായിട്ട് കൂടി. അപ്പോൾ ജുബിൻ പറഞ്ഞേ, അത് ഞാൻ മൈൻഡ് ചെയ്യില്ല, എന്താണ് ഇപ്പം മാതാവിൻ്റെ കൂടെ കൂടണല്ലോ. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ ഒരാളിനോടാണ് ചിലപ്പോൾ ഫസ്റ്റ് ഫസ്റ്റിൽ വണ്ടി ഒന്ന് അല്പം പുറകോട്ട് പോകും. മനസ്സിലായില്ലേ? എപ്പോഴും അത് എപ്പോഴും ശ്രദ്ധിച്ചേക്കണം. പക്ഷെ അത് നല്ല ജ്ഞാനമുള്ളത് കാരണം ഇവന് നല്ലൊരു ജ്ഞാനമുണ്ട്, അവൻ്റെ പ്രായ അവൻ്റെ പഠിപ്പിനൊത്ത ജ്ഞാനമുണ്ട്. അതുകൊണ്ട് കുഴപ്പം ഞാൻ എനിക്ക് കുഴപ്പമില്ല, അമ്മ ഉണ്ടല്ലോ കൂടെ.
ഇപ്പം സപ്ലി കൂടിയേ, മൂന്ന് സപ്ലി കൂടി. പരീക്ഷ പരീക്ഷയുടെ അരിയർ വന്ന് കുടിശ്ശിക വന്ന് തോറ്റു. ഏഴെണ്ണത്തിൽ തോ നേരത്തെ നാലെണ്ണേ തോറ്റുള്ളൂ, ഇപ്പം ഏഴെണ്ണം തോറ്റു. പക്ഷെ അതുകൊണ്ട് അവന് പ്രശ്നമില്ല. പല ആൾക്കാർക്കും പ്രശ്നം ഇതാണ്, അയ്യോ ഞാൻ ഉടമ്പടി എടുത്തല്ലോ, എന്നിട്ടിപ്പോൾ മുമ്പത്തൊക്കെ കൂടുതൽ കടമായല്ല, മുമ്പത്തൊക്കെ പ്രശ്നമായല്ല എന്നല്ല. അങ്ങനെയല്ല, ഉടമ്പടി എടുത്തപ്പോൾ എന്താ ഉള്ളത്? നമ്മൾ അവൻ പറഞ്ഞ കറക്റ്റാണ് കാര്യം. ഇപ്പം ഈ അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന്. അപ്പം ദൈവം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയുടെ ബേസിക്കായിട്ടുള്ള സംഭവം എന്താണ്? പ്രസൻസ് തന്നെയാണ്, ഒരു സംശയമില്ല. ഉടമ്പടിയുടെ ബേസിക് ഇത് നമ്മൾ ഒറ്റയില്ല. കാര്യം മനുഷ്യൻ്റെ വിഷയം ആദ്യകാലം മുതൽ അങ്ങനെയല്ലേ? ആദ്യകാലം മുതൽ ഇപ്പം പുരുഷനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം എന്താ പറയണത്? മനുഷ്യന് ഏകനായിരിക്കണത് അതൊരു നല്ല കാര്യമല്ലേ? കാര്യം ചിലപ്പോൾ അവന് നിരാശ കൊണ്ട് തന്നെ ചിലപ്പോൾ ആത്മഹത്യ ചെയ്ത് വരും. കാര്യം മനുഷ്യൻ്റെ ഒരു വിഷയം സെറ്റ് ഈ സെറ്റ് ഈ ബോ മനുഷ്യൻ്റെ ഒരു ക്രീച്ചർ ലെവലിൽ അങ്ങനെ ഏകസ്ഥമായിട്ട് അങ്ങനെ തുടരാൻ പാടാണ്. അതിനെന്ത് ചെയ്യും? അതിന് മനുഷ്യൻ രണ്ട് കാര്യം ചെയ്യും. ചില ആൾക്കാർ ചേർന്ന ഇണയെ മനുഷ്യമായിട്ട് തന്നെ കണ്ടെത്തും. ഭൂരിപക്ഷം പേരും അങ്ങനെ ചെയ്യും. ഞങ്ങളെപ്പോലുള്ളവർ ദൈവസേവ ശുശ്രൂഷയായിട്ട് ദൈവ സാന്നിധ്യം കണ്ടെത്തും. പക്ഷെ നിങ്ങൾക്കറിയാം, ഞങ്ങളെ ജയിക്കണ പാടിൽ നിങ്ങൾ ചിലപ്പോൾ തോറ്റുപോകും. തോറ്റുപോകണമെന്നല്ല ഞാൻ പറയണത്. അതായത് നിങ്ങളെ ഒരു ഇണയെ തിരഞ്ഞെടുത്തെന്ന് വിചാരിച്ചോ, ഈ ഇണയെ തിരഞ്ഞെടുത്തെന്ന് വിചാരിച്ചാലും ശരി, ഇണ ഉണ്ടെങ്കിലും ചില സമയത്ത് ഇണയില്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. ദൈവികതയിൽ അതില്ല. ഒരിക്കൽ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എന്നും കുന്നും നമുക്ക് ബോധമുണ്ടെങ്കിൽ, നമുക്കിതിനെക്കുറിച്ച് സത്യസന്ധമായിട്ടാണ് നമ്മൾ ജീവിതം കമ്മിറ്റ് ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സാന്നിധ്യത്തിന് ഗ്യാരണ്ടീഡാണ്. പക്ഷെ വിവാഹത്തിലുള്ള സാന്നിധ്യം ഗ്യാരണ്ടീഡ് അല്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് നല്ല ശരിക്കും റിസ്ക് ഇല്ലെങ്കിൽ വിവാഹ ജീവിതം ആധ്യാത്മിക ജീവിതത്തെക്കാൾ പാടായിട്ട് വരും. ഇപ്പം ഇന്നലെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞ്, അച്ഛാ എൻ്റെ ജീവിത പങ്കാളി മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, അവിശ്വസ്തതയാണെന്ന് പറഞ്ഞു. അതാണ് അവരുദ്ദേശിക്കണത്. ജീവിത പങ്കാളി കല്യാണം കഴിച്ചതാണ്. അപ്പോൾ എന്തായാലും മറ്റ് ആ അദ്ദേഹം അവരുടെ അവർ മറ്റ് ആ ചേട്ടൻ മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞ്, ചേച്ചി ചേച്ചിക്ക് എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നാൽപ്പത്തി മൂന്ന്. ഞാൻ പറഞ്ഞു കണ്ടാൽ അറുപത്തി മൂന്ന് തോന്നുമില്ല എന്ന് പറഞ്ഞു. അതെന്താ കാര്യം? എന്താ അങ്ങനെ പറഞ്ഞത്? അത് ശരിയാണ്. ഞാൻ പോയി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ പോയി ഡൈയെങ്കിലും ചെയ്യാൻ പറഞ്ഞു.
എന്ന് വെച്ചാൽ അവരൊരു അമ്മാമ്മ പരുവത്തിലിരിക്കുകയാണ്. അവർക്ക് അതിൻ്റെ ആവശ്യമില്ലേ? മര്യാദക്ക് ജീവിക്കാവേ. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ? നമ്മുടെ പുരുഷൻ അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീ മറ്റൊരു ജീവിത പങ്കാളിയെ കാണാൻ തേടി പോകുന്നത് എന്തുകൊണ്ടാണ്? പോകാതിരിക്കാനുള്ള പ്രാഥമിക നടപടി ആരാ ചെയ്യേണ്ടത്? നമ്മളാ ചെയ്യേണ്ടത്. നിങ്ങളുടെ വീടിൻ്റെ വാതിക്കൽ താക്കോൽ പോയിട്ട് കൃപാസനം വാതിക്കോ എന്ന് നോക്കിയാൽ താക്കോൽ കിട്ടുക. ആ, അതാണ് പ്രശ്നം. നിങ്ങൾ ചെയ്യാനുള്ള സംഭവം ഞാൻ ഉടനെ ചേച്ചിയോട് പച്ച മലയാളത്തിൽ പറഞ്ഞ്, എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാവില്ല. അപ്പോൾ അവിടെ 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 വെച്ച് തന്നെ കാര്യങ്ങൾ പറയും. ദൈവികമായ കാര്യങ്ങളാണ് ദൈവികമായിട്ട് സംസാരിക്കും, മാനുഷികമായ കാര്യങ്ങളാണെങ്കിൽ മാനുഷികമായിട്ട് സംസാരിക്കും. ഇപ്പം പണ്ട് ഞങ്ങൾ എന്താ, അപ്പോൾ ഉടനെ ചേച്ചി കാര്യം മനസ്സിലായി, ചേച്ചി കാര്യം മനസ്സിലായി. നിങ്ങൾ ചില ചേച്ചിമാരുടെ ഒരു പ്രശ്നത്തിൽ വന്നത്, ഓ ഇനിയിപ്പോൾ എന്നാ നോക്കാനാണ്, കെട്ടുകയും ചെയ്ത് പെറുകയും ചെയ്ത്, ഇനിയിപ്പോൾ ആരെ ആരെ ബോധിപ്പിക്കാനാണ്? അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കെട്ടാതിരിക്ക കെട്ടാൻ പോണവനെ ബോധിപ്പിക്കാൻ പോവുകയല്ല ഞാൻ. പക്ഷെ ഇനിയാണ് ബോധിപ്പിക്കൽ കൂടുതൽ വേണ്ടി വരണത്. വിവാഹ ജീവിതത്തിലുള്ള റിസ്ക് അതാണ്. ഈ കെട്ടിയവളെയും കെട്ടിയവനെയും മരണം വരെ ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് വൃത്തിമേനോട്ട് ജീവിക്കണം, ബോഡി കറക്റ്റ് ചെയ്ത് ചെയ്ത് ജീവിക്കണം. പിന്നെ അതുപോലെ തന്നെ ജീവിത ഈ ഈ വിവാഹ ബന്ധത്തിൽ തന്നെ ശാരീരിക ബന്ധമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെ അതാണ്. ലക്ഷ്യങ്ങളിൽ ഒന്ന് അതാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ബോഡി കറക്റ്റായി ജീവിക്കുക, അത് ഭംഗിയായിട്ടിരിക്കുക, ഷേപ്പായിട്ടിരിക്കുക, ഇതൊക്കെയെല്ലാം ദൈവം നമുക്ക് തന്ന വാഗ്ദാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റെടുക്കുന്ന കടമയുടെ ഭാഗമാണ്. നമുക്ക് എടുത്ത കടമയുടെ ഭാഗമാണ്. ഞാൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ആദ്യം നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എന്നിട്ടാണ് ദൈവതിരുസ്ഥനെതിരെ വിഷയം അവലാതിയായിട്ട് വെക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ടതിനെ കൊന്ന നമ്മൾ ജീവിതത്തിൽ നമ്മൾ ഇനിയിപ്പോൾ രണ്ട് പിള്ളേരായിപ്പോയി, ഇപ്പം ഇപ്പം എന്നാ നോക്കാനാ, ആരെ ബോധിപ്പിക്കാനാണെന്ന്. ജീവിതകാലം മൊത്തം ബോധിപ്പിക്കലല്ലേ? ബോധിപ്പിക്കാതെ എങ്ങനെ ജീവിക്കും? പഞ്ചായത്തുകാരെ ബോധിപ്പിക്കാതെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് വീടിൻ്റെ ഒരു ഇറക്കം എടുത്തു നോക്കിയേ, പഞ്ചായത്തുകാർ അപ്പോൾ ഒന്നിച്ചും പറയും ബോധിപ്പിക്കാൻ ജീവിക്കാം. പച്ച വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വാട്ടർ അതോറിറ്റിയെ ബോധിപ്പിക്കാൻ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാം ബോധിപ്പിച്ചേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ജീവിതകാലം മുഴുവൻ മനുഷ്യനെയും ദൈവത്തെയും ബോധിപ്പിച്ച് മാത്രമേ ഈ പച്ചയായിട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളെ ഓവർടേക്ക് ചെയ്തിട്ട് കാര്യമില്ല. അതിനെ ഫേസ് ചെയ്യാണ് വേണ്ടത് ബുദ്ധിപൂർവമായിട്ട്. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എന്താ അതേ സമയം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ ആധ്യാത്മികത നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചില മനുഷ്യർ ആധ്യാത്മികത സ്വീകരിക്കാൻ ഇത്തിരി താമസിക്കും. അപ്പം അവരോട് പക്ഷേ നിങ്ങളോർക്കും ജോസഫ് എന്താ ഇങ്ങനെ ജഡികമായിട്ട് സംസാരിക്കണമെന്ന് ചോദിക്കും. ചിലങ്ങനെ ചിലങ്ങനെ മനസ്സിൽ വിചാരിക്കുമെന്നുണ്ടാകും, ഇങ്ങനെയാണോ ഇതിൻ്റെ ഉത്തരം? ഇതിങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഉത്തരം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യന്മാർ പലരും ഈ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഡിഗ്രീസ് ഓഫ് വേരിയേഷൻസ് ഒത്തിരി ഉണ്ട്. എല്ലാവരും ഒരേ രീതിയിലല്ല. ഇപ്പം നല്ലവണ്ണം ക്രിസ്തുവിനെ സ്വീകരിച്ചവരാണെങ്കിൽ അവർക്ക് പിന്നെ ഈ പ്രശ്നമില്ലല്ലോ, അവർ വേറെ ജീവിത പങ്കാളിത്തത്തിലേക്ക് പോകത്തില്ലല്ലോ, അല്ലേ? നല്ലവണ്ണം ക്രിസ്തുവിനെ സ്വീകരിച്ചവരാണെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചവരാണെങ്കിൽ പോകത്തില്ല. ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത ഭർത്താക്കന്മാരില്ലേ, ഭാര്യമാരില്ലേ? ഉണ്ടല്ലോ. അതല്ല ഇപ്പം എടുത്ത് വചനം എടുത്ത് ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് ഇരുപത് പതിനാല് എടുത്ത് ശ്രുതികട. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഒന്ന് കൊറിന്തോസ് രണ്ട് പതിനാല്.
ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനാല്.
ലൗകിക മനുഷ്യന്
ആ അതേ കിടക്കണം. എന്താണ് സംഭവം? ലൗകിക ഒന്ന് പറഞ്ഞ ലൗകിക മനുഷ്യന് ആ
ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ആ ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകണം.
ഭോഷത്വമാകയാൽ
അപ്പൊ ആ- ആ വേറെ വേറെ ചേച്ചി ചേട്ടത്തിമാരെ തിരക്കി പോണ ആ മനുഷ്യനോട് ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞ ഏക്കുവാ. എന്താ? അയാൾ ലൗകിക മനുഷ്യനാണ്, അയാൾ ലൗകിക മനുഷ്യനാണ്. അയാൾ ചിലപ്പോൾ കത്തോലിക്കനാകാം, പക്ഷേ അയാൾ ലൗകിക മനുഷ്യനാണ്. കാര്യം എന്താണ്? യഥാർത്ഥ ക്രിസ്ത്യാനി ജീവിത പങ്കാളിയെ വഞ്ചിക്കത്തില്ല, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? പിന്നെ അവനോട് അവൻ പക്ഷെ അവൻ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ആള ആകണം. ക്രിസ്തുവിനെ സ്വീകരിച്ച ആളാ. അതുകൊണ്ടാണ് പറയുന്നത്. എന്ത് വായിച്ചു? ഒന്ന് വായിച്ച് ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനാല് ഏറ്റു പറഞ്ഞ ലൗകിക മനുഷ്യന്
ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ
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 അവനത് സ്വീകരിക്കുന്നില്ല.
അവനെ സ്വീകരിക്കുന്നില്ല.
ഈ ദാനങ്ങൾ ആത്മീയമായി
ഈ ദാനങ്ങൾ
ആത്മീയമായി
വിവേചിക്കപ്പെടേണ്ടവയാകയാൽ
വിവേചിക്കപ്പെടേണ്ടതാകയാൽ
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അപ്പൊ ഈ സീറോ ആയിട്ടുള്ള എന്ത് വിശ്വാസത്തെ ഉള്ള ആൾക്കാരെ ഉടമ്പടിയിലൂടെ പതുക്കെ, കാര്യം ഇന്ന് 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 സീറോ ഫെയ്ത്തിലിരിക്കുന്ന ആൾക്കാരെ പെട്ടെന്ന് ഉടമ്പടിയിൽ, ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം എട്ടാം ക്ലാസ് വെച്ച് ആറാം ക്ലാസ് വെച്ച് പഠനം നിർത്തിയെന്ന് വിചാരിച്ചോ, ഇല്ലേ? അവർക്ക് പത്താം ക്ലാസ് അവരുടെ വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് അവർക്കൊരു പ്രൊവിഷൻ കൊടുക്കും. എന്താണ്? പത്താം ക്ലാസ് നിങ്ങൾക്ക് എഴുതാവുന്ന. ഇപ്പം ഇപ്പോൾ ഉണ്ടോ? ഉണ്ടായിരുന്നല്ലേ? അങ്ങനെ ഉണ്ടൊരു നിയമം അല്ലേ? ഇതുപോലെ തന്നെയാണ് ബി എയും എം എയും ഒക്കെ. അവർ പ്ലസ് ടു പണ്ട് പാസ്സായതാണ്, പിന്നെ കുറേ കാലക്ക് ഗ്യാപ്പ് വന്നു പോയി. ഇപ്പോൾ വയസ്സ് കയറുകയാണെങ്കിൽ ഗവൺമെൻറ് അവർക്ക് എം എ എഴുതാനുള്ള അനുവാദം കൊടുക്കും. ഉടമ്പടി ഇതാണ് സംഭവം. ഉടമ്പടി ചെയ്യണത് ഇതാണ്. എന്താ കാര്യം? നിങ്ങൾക്ക് ഫെയ്ത്തിനൊപ്പം ക്രൊണോളജിക്കൽ ഇയർ, നിങ്ങളുടെ വയസ്സിനൊപ്പം നിങ്ങളുടെ ഫെയ്ത്ത് ഇയർ ഫെയ്ത്ത് ഇയർ വളരുന്നില്ലെന്ന് വിചാരിച്ചോ. നിങ്ങളുടെ വയസ്സിനൊപ്പം ഇപ്പം നിങ്ങൾക്ക് നാൽപ്പത് വയസ്സുണ്ട്, പക്ഷെ നാൽപ്പത് വയസ്സുണ്ടെങ്കിലും പണ്ടത്തെ കർത്താവിൻ്റെ മാലാഖയും കലാപരിപാടിയൊക്കെ കയ്യിലുള്ളു. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ എട്ടാം എട്ടാം ക്ലാ എട്ടാം എട്ട് വയസ്സിൻ്റെ ആധ്യാത്മിക വളർച്ചയേ ഉള്ളൂ. വയസ്സ് പത്ത് നാൽപ്പതായി. നിങ്ങളുടെ ആ നിങ്ങളുടെ ക്രൊണോളജിക്കൽ ഇയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡിക വളർച്ച, ജഡിക വയസ്സ് ആധ്യാത്മിക വയസ്സിൻ്റെ ചിലപ്പോൾ അഞ്ചിരട്ടിയാകാം. എണ്ണഞ്ച് നാൽപ്പത്. എട്ട് വയസ്സിൽ നിങ്ങൾക്കുണ്ടായിരുന്ന എട്ടാം വയസ്സെന്ന് പറയുമ്പം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ കർത്താവിൻ്റെ മാലാഖി കാര്യങ്ങളൊക്കെ പഠിക്കണത്, വേദപുസ്തകം പഠിക്കണത്. പിന്നെ മത ആ മേഖലയിൽ പഠനങ്ങളൊന്നുമില്ല. വയസ്സിപ്പം നാൽപ്പതുമായി. ഇപ്പം എന്താ പറ്റിയിരിക്കണത്? ജഡിക വയസ്സ് വളർന്ന് വിശ്വാസ വളർച്ച എട്ടാം ക്ലാസ് വരെയേ ഉള്ളൂ. മനസ്സിലായ? ഇനി നമ്മൾ നാൽപ്പത് വയസ്സിൻ്റെ പരീക്ഷ ഒപ്പം എഴുതണ ഒറ്റ ഉടമ്പടിയിലാണ് നമ്മൾ സംഭവിക്കണത്. ഇത് ഒറ്റ ഉടമ്പടിയിൽ അവൻ പറയണ പോലെ വചനം ജീവിച്ച് കഴിയുമ്പോൾ എന്നാ പറ്റും? രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇവന് നാൽ വിശ്വാസ വളർച്ച നാൽപ്പത് വയസ്സ് വരെ എത്തും. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, hallelujah, Hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ ക്രോണോളജിക്കൽ ഇയറിനൊപ്പം തന്നെ ഫെയ്ത്ത് ഇയർ വളരുവാൻ, ഇതിലേക്കാൾ കൂടുതൽ വളരുവാൻ ഈ
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ.
Praise the Lord.
ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണം.
അതായത് ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ എന്ത് ശക്തി എന്ന് പറയണത്, ഇത് എത്ര ആധ്യാത്മികമായിട്ട് തോറ്റ് തുന്നമ്പാടി കിടക്കുന്നവനെയും അത് വൃത്തിയും മെനയായിട്ട് ഉടമ്പടിയിലേക്ക് അവന് അത് പ്രയോഗത്തിൽ കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ഇവൻ്റെ ഫെയ്ത്ത് ഇയർ അവൻ്റെ വയസ്സിനേക്കാൾ കൂടുതലാകും.
നമുക്കറിയാമല്ലോ, എപ്പോഴും ഇപ്പം നമ്മളൊരു ലെൻസ്, ഒരു ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്ത് വെച്ചു. അപ്പം നമ്മൾ എന്നിട്ട് ലെൻസ് എടുത്തിട്ട് സൂര്യന് നേരെ പിടിച്ചു. അപ്പം ലെൻസ് പിടിക്കുമ്പോൾ തന്നെ തീപ്പെട്ടിക്കൊള്ളി കത്തത്തില്ലല്ലേ? ആ ലെൻസിൻ്റെ സൂര്യപ്രകാശം ഫോക്കസ് ചെയ്തിട്ട് ആ മരുന്നിലേക്ക് ഒരു കുറച്ച് നേരം അങ്ങ് ഫോക്കസ് ചെയ്യുമ്പോൾ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് വശം പുകഞ്ഞ് കത്തും. അതുപോലെ ഉടമ്പടി കൃത്യതയിലേക്ക് അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ ആ ചെയ്യാൻ പറ്റിയ ദൈവസ്നേഹം ഉണ്ടാകണം, ആ ചെയ്യാൻ പറ്റിയ ദൈവവിശ്വാസം ഉണ്ടാകണം, ആ ദൈ ചെയ്യാൻ പറ്റിയ ദൈവപ്രത്യാശ ഉണ്ടാകണം. ഇതിന് അറിവിൻ്റെ പ്രത്യാശയുണ്ട്, അഭിഷേക പ്രത്യാശയുണ്ട്. അതാണ് വിഷയം. ഒരു വിഷയം നമ്മൾ അറിവിൽ ചെയ്യുമ്പോൾ അറിവിൻ്റെ പ്രത്യാശ ഉണ്ടാകത്തുള്ളൂ. ഒരു വിഷയം നമ്മൾ അനുഭവത്തിൽ ചെയ്യുമ്പോൾ അഭിഷേക പ്രത്യാശ ഉണ്ടാകും. അപ്പം നിങ്ങൾ പറയുക, അച്ഛാ മനസ്സിലാകണില്ലെന്ന് പറയും. ഞാൻ അത് മനസ്സിലാക്കി തരാം. അതെന്താ അപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ദൈവസ്നേഹത്തോടെയാണ് നിങ്ങൾ അവൻ പറയണ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ പറ്റും. ദൈവസ്നേഹത്തോടെയാണ് നമ്മൾ ഓരോ വിഷയവും. ഇപ്പോൾ ഈ ടോയ്, അദ്ദേഹത്തിൻ്റെ ടോയ് പ്രൊഫസർ ടോയ് തോമസ് വൈഫിൻ്റെ അസുഖം അറിയാമല്ലോ. വൈഫിൻ്റെ ചെറിയ അസുഖമൊന്നുമല്ല. ആ വൈഫിൻ്റെ അസുഖം ആദ്യം ലിംഫോമ എന്ന് പറയുന്ന മുഴയുന്ന ക്യാൻസറാണെന്നാണ് ആദ്യം ഡിക്റ്റേറ്റ് ചെയ്തത്. പക്ഷേ അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ എന്താ സംഭവിച്ചിരിക്കണമെന്നറിയാം? അത് ആ രോഗം അഡിനോ അഡിനോ കസിനോവ എന്ന് പറഞ്ഞ ഈ, അതായത് ക്യാൻസറിൻ്റെ അഞ്ചാം സ്റ്റേജായി. അഞ്ചാം സ്റ്റേജായെന്ന് വെച്ചാൽ പിന്നെ ഇനി അതിന് മരുന്നില്ല, അതിന് റേഡിയേഷൻ ഇല്ല, കീമോ ഇല്ല, ഓപ്പറേഷൻ ഇല്ല, ഒന്നുമില്ല. ആകപ്പാടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം വരെയുള്ള പാലിയേറ്റീവ് കെയർ മാത്രമേ ഉള്ളൂ. ഈ പ്രൊഫസറിൻ്റെ വൈഫിൻ്റെ അവസ്ഥയാണ് പെട്ടെന്ന് പാലിയേറ്റീവ് കെയറിൽ മാത്രമായിപ്പോയി. കാര്യം ആ രോഗത്തിന് മരുന്നില്ല, കീമോ ഇല്ല, റേഡിയേഷൻ നടക്കത്തില്ല, ഓപ്പറേഷൻ ഇല്ല. അപ്പം ഇതെല്ലാം ഈ ഈ ഒരു സിറ്റുവേഷനിലാണ് വൈഫും ടോയ് പ്രൊഫസർ ടോയ് തോമസും കൂടി ഉടമ്പടി എടുക്കണത്. അതായത് ഒരു ക്യാൻസറിനെ അതിന് ആ ഫിഫ്ത്ത് സ്റ്റേജിലാണ് വന്നിരിക്കണത്. അതിന് ഓപ്പറേഷൻ ഇല്ല, കീമോ നടക്കാൻ പറ്റത്തില്ല, പിന്നെ ഓപ്പറേഷനും ഇല്ല, റേഡിയേഷനും ഇല്ല. അപ്പം പിന്നെ എന്താ ഉള്ളത്? മരണത്തിനായി കാത്തിരിക്കുക, ഒരുങ്ങുക മാത്രമേ ഉള്ളൂ ആ വിഷയം. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഈ പ്രൊഫസർ എന്താ ചെയ്യണത്? പ്രൊഫസർ പറയണത്, ഞാനീ പത്രം ഓരോ വീട്ടിലും കൊണ്ടുപോയിട്ട് കർത്താവിനെക്കുറിച്ചും ഞങ്ങളുടെ അനുഭവത്തെക്കുറിച്ചും അവരോട് സംസാരിക്കുമെന്ന്.
ഇതാദ്യം തുടങ്ങിയ പരിപാടിയാണ്, വെറുതെ കൊണ്ടേ കൊടുക്കുകയല്ല. ഈ അറിവിൻ്റെ പ്രത്യാശയും അഭിഷേകത്തിൻ്റെ പ്രത്യാശയും തമ്മിൽ വ്യത്യാസമുണ്ട്. കാര്യം എന്നിട്ട് ഇവർ പറയുന്നത്, അതായത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് വൈഫിന് പ്രത്യാശ ലഭിച്ചു. ഇവർ രണ്ടുപേർക്ക് ഇവർക്ക് രണ്ടുപേർക്ക് പ്രത്യാശ ലഭിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പ്രത്യാശ എന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു അറിവിൻ്റെ പ്രത്യാശയുണ്ട്, അഭിഷേകത്തിൻ്റെ പ്രത്യാശയുണ്ട്. അറിവിൻ്റെ പ്രത്യാശ ഉണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു നിരാശ ഉണ്ടാകും. മനസ്സിലായില്ലേ? അറിവ് മൂലം ഉണ്ടാകുന്ന പ്രത്യാശയും ഒരാത്മീയ പ്രത്യാശ അല്ലത്, അതൊരു സെക്യുലറായിട്ടുള്ള ഹോപ്പാണ്, അറിവിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഹോപ്പാണ്. പക്ഷേ യഥാർത്ഥ ഹോപ്പ് അനോയിൻറ്റഡ് ഹോപ്പ് എന്ന് പറയും. എന്താണ്? റോമ അഞ്ച് അഞ്ച് എടുത്ത്.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
Praise the Lord. അതാണ് പ്രശ്നം. ഇത് അറിവിൻ്റെ പ്രത്യാശ അല്ല. ഇത് വെച്ചുകൊണ്ട് പ്രത്യാശ എന്ന് പറഞ്ഞുകൊണ്ട് വാവിളിച്ചിട്ട് കാര്യമില്ല. ഇതെന്ന് പറയണത് പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ പറഞ്ഞേ,
നമ്മിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ
ദൈവത്തിന്റെ സ്നേഹമെന്തെന്ന്
ദൈവത്തിന്റെ സ്നേഹമെന്തെന്ന് നമ്മൾ അറിയുന്നു.
നമ്മൾ അറിയുന്നു. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതായത് സാധാരണ കേവലമായ അറിവിലൂടെ ഒരു പ്രത്യാശ ഉണ്ടാകും. അത് ബുദ്ധിപരമായ ഒരു പ്രത്യാശയാണ്. പക്ഷേ യഥ ദൈവദാനമായ പ്രത്യാശ എന്ന് പറയുന്ന പുള്ളി അതിൽ പരിശുദ്ധാത്മാവിൻ്റെ കണ്ടന്റ് വൈസ് റിച്ചായിരിക്കും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമുക്ക് നിരാശ തോന്നാത്തത്. പല പ്രത്യാശ, ഇപ്പോൾ ഒരു കല്യാണം വിട്ടുപോയി. കല്യാണം വിട്ടുപോകുമ്പോൾ അമ്മ പറയും, സാരമില്ല, അവൾ അവൻ പോയാൽ വേറെ തന്നെ അതിനേക്കാളും നല്ല ദൈവം തരും. ആ ശരിയാണ് മമ്മി എന്ന് പറയും. അതെന്താ, എന്നാലും നല്ലതായിരുന്നു, അവന് പി ആർ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? മനസ്സിലായി? ഇതാണ് അലങ്കോല പ്രത്യാശ എന്ന് പറയണത്. ഇപ്പോൾ ഒരു കല്യാണം സെറ്റായി, പക്ഷെ അത് വിട്ടുപോയി. വിട്ടുപോയപ്പോൾ ഇവക്ക് ഇത്രയും നാളവർ ഫോണൊക്കെ വിളിച്ചായിരുന്നു, ഭയങ്കര വർത്തമാനമൊക്കെ ആയിരുന്നു. ഇപ്പം കെട്ടി ഇതുപോലെയാണ് അവർ പോയത്. പക്ഷെ സംഗതി പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയപ്പോൾ പിന്നെ ഇവക്ക് ഭക്ഷണവും വേണ്ട, ഉറക്കവും ഇല്ല, ഇവക്ക് ഭ്രാന്തിയെപ്പോലെ അവൾ ഇരിക്കുകയാണ്. അപ്പം മമ്മി വന്ന് അവളോട് പറയണേ, എടി ഇത് അവൻ പോട്ടെ, അവന് വേറെ വല്ല കേസൊക്കെ ഉണ്ടാകും, ദൈവം അത് നമ്മുടെ കണ്ണിക്കൊള്ളാനുള്ള പുരുകത്തിലാക്കി തന്നതാണെന്നൊക്കെ പറഞ്ഞ് മമ്മി മമ്മിയുടെ കാറ്റഗിസം അടിച്ച് അവന് അവളെ ഏൽപ്പിക്കും. ഏൽപ്പിച്ച് ഇതിനേക്കാൾ നല്ലത് നമുക്ക് വരും, അതല്ലേ ദൈവം ഇത് മാറ്റിയതെന്നൊക്കെ പറയും. ഇതൊക്കെ മാനുഷികമായിട്ട് പറഞ്ഞ് പറ്റിക്കാവുന്നല്ല, വലിയ കഥയൊന്നുമില്ല. അത് തൽക്കാലത്തേക്കുള്ള സുഖം കൊടുക്കുന്നേ ഉള്ളൂ. ഇതിന് അറിവിൻ്റെ പ്രത്യാശ എന്ന് പറയും. അപ്പം ഇവള് പറയും, ആ ശരി മമ്മി, ഇനി ഞാൻ വിഷമിക്കത്തില്ല, ഞാൻ ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞാലും അവൾ ഭക്ഷണം കഴിക്കും. പക്ഷേ എന്ത് പറ്റും, അവൾ ഭക്ഷണം കഴിക്കും, പക്ഷെ എന്ത് പറ്റും? നിരാശ അവളുടെ ഉള്ളിൽ. ഇപ്പോൾ നല്ലതായിരുന്നത്, അതിന് നല്ല ഒരു അതിന് പി ആർ കിട്ടുമായിരുന്നു, ഇനി വലിയ കുഴപ്പമൊന്നുമില്ല, ഇനി ഏത് കാലമാടനാണോ വരാൻ പോണത് എന്നൊക്കെ ഓർത്തിട്ട് അവൾക്ക് ഭയങ്കര സംഘർഷം ഉണ്ടാകും. ഇത് ഇങ്ങനെ ഈ ഒരു വിഷയത്തിനാണ് നമ്മളെ നിരാശ ഉണ്ടാകും, പ്രത്യാശ ഉണ്ടാകും, പക്ഷെ അതേസമയം തന്നെ നിരാശ തോന്നിക്കുകയും ചെയ്യും. ഇവിടെ പരിശുദ്ധാത്മാവിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. യഥ അപ്പുറത്തെ കാര്യം എന്താണ്? ഇപ്പം ഇവർ ഈ മമ്മി പറഞ്ഞിട്ടുണ്ടായിരിക്കുന്ന പ്രത്യാശ മാനുഷികമായ അറിവിൻ്റെ പ്രത്യാശയാണ്. പക്ഷെ നമുക്ക് വേണ്ടത് എന്താണ്? അഭിഷേകത്തിൻ്റെ പ്രത്യാശയാണ്. അഭിഷേകത്തിൻ്റെ പ്രത്യാശ എങ്ങനെ വരണത്? ദൈവസ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാകണത്. നിങ്ങൾ പത്രം കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കിട്ടണമെന്ന് നിർബന്ധമില്ല. കൊടുക്കണ എന്താണ്? ദൈവസ്നേഹത്തോടെ കൊടുക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? കാര്യം ഇതിൻ്റെ എല്ലാം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടിയുടെ ഓരോ കാര്യവും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന, ഇപ്പം രോഗികളെ നിങ്ങളെ പോയി കാണുന്നു അല്ലേ? രോഗികളെ പോയി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പ പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് സാങ്കേതികമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും, ആരും ചെയ്യണതാണിത്. പക്ഷെ അതല്ല പ്രശ്നം. ഉടമ്പടിയിൽ അത് ചെയ്യുമ്പോൾ അത് ദൈവികമാകണമെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹത്തിലൂടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോഴാണ് ദൈവികമായ, ഇപ്പം നമ്മൾ ഫെയ്ത്ത് ഹോപ്പ് ആൻഡ് ചാരിറ്റിക്ക് ദൈവിക പുണ്യങ്ങളെന്നാണ് പറയണത്. അപ്പം അതിനെ ദൈവിക പുണ്യമെന്ന് പറയാൻ കാര്യം എന്താണ്? ഈ സംഭവം തന്നെ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടും പുണ്യങ്ങളെ. നമ്മളതിനെ പുണ്യങ്ങളെന്നല്ലേ വിളിക്കണത്. പ്രത്യാശയൊക്കെ മനുഷ്യന്മാർക്കുണ്ടല്ലോ. അത് കെട്ടിയെടുത്ത് ക്രിസ്ത്യാനിയായിട്ടില്ലെങ്കിലും പ്രത്യാശ ആൾക്കാർക്കുണ്ടല്ലേ, മാനുഷികമായ പ്രത്യാശയുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെ ദൈവിക പുണ്യങ്ങളെന്ന് വിളിക്കാൻ കാര്യം എന്താണ്? ദൈവദത്തമായ പുണ്യങ്ങളാണ്. അതായത് പരിശുദ്ധാത്മാവിന് ദാനമായിട്ട് ലഭിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പൗലോസ് അഞ്ച് അഞ്ചിൽ പറയണത്, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. പറഞ്ഞേ,
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ,
നമ്മിൽ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ സ്നേഹമെന്തെന്ന് നമ്മൾ അറിയുന്നു.
ദൈവത്തിന്റെ സ്നേഹമെന്തെന്ന് നമ്മൾ അറിയുന്നു. അപ്പൊ പ്രത്യാശ നമ്മൾ അനുഭവിക്കുമ്പോഴും അടിസ്ഥാനപരമായിട്ടും നമ്മൾ അനുഭവിക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹമാണ്. ഈ പ്രൊഫസർ ടോയ് തോമസിൻ്റെ വൈഫ്, അവർക്ക് നല്ല, അവർ കീമോ, അവർ പാലിയേറ്റീവ് കീമോയാണ് എടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല മോർഫിനൊക്കെ അടിച്ചുള്ള ഒരു കീമോയാണ് ആ സംഭവം. അപ്പം അത് ഒരു മരവിപ്പ് തോന്നുന്നു, അത്രേ ഉള്ളൂ. രോഗം സുഖമാക്കുകയില്ല, രോഗത്തിൻ്റെ മരുന്നൊന്നും ഇല്ല, ആ രോഗത്തിന് മരുന്നില്ല, ഓപ്പറേഷൻ ഇല്ലെന്ന് പറഞ്ഞില്ല, റേഡിയേഷൻ ഇല്ല, കീമോയും ഇല്ല. പക്ഷേ ഇത് കഴിയുമ്പോൾ പക്ഷേ ഇവർക്ക് നല്ല പ്രത്യാശ കിട്ടും. ഇവർ പറയുന്ന വാക്കതാണ്, ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ ചികിത്സയാണെങ്കിലും എനിക്ക് നല്ല പ്രത്യാശ ഉണ്ടെന്ന്. ആ പ്രത്യാശ എന്ത് പ്രത്യാശയാണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യാശയാണ്, ദൈവികമായ പ്രത്യാശയാണ്. ഇവരെന്നോട് ചോദിക്കും, ഇവർ കണ്ണാടി നോക്കി ചോദിക്കണം, കർത്താവ് എൻ്റെ മുടി എന്താണ് കൊഴിയാത്തതെന്ന്. കീമോയൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ മുടി കൊഴിയണില്ല. കാര്യം നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല. അഭിഷേക വിഷ അഭിഷേക വിധി പ്രകാരമുള്ള പ്രത്യാശയാണ് ഇത്. ദൈവത്തിന് സാധിക്കുന്നത് നമുക്ക് സാധിക്കുന്നത് ഉടമ്പടിയിലൂടെയാണ്. ദൈവികമായി ദാനം നമുക്ക് അവകാശമാക്കുന്നത് എങ്ങനെയാണ്? അവൻ പറയണത് പോലെ ചെയ്യുമ്പോഴല്ല, അവൻ പറയണത് പോലെ ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോഴാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടി നിബന്ധനകൾ ഏറ്റവും പ്രത്യാശയോടെ ദൈവസ്നേഹത്തോടെ ചെയ്യുവാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.